Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഞങ്ങളുടെ കാസർഗോഡ് സ്പെഷ്യലായിട്ടുള്ള പെരുന്നാളപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അത് ചൊറോട്ട, സൊറോട്ട എന്നൊക്കെ പറയും ഈ അപ്പത്തിനെ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിൽ എത്തുകയുള്ളൂ. നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കുന്ന അപ്പങ്ങളാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലെ പെരുന്നാളപ്പങ്ങൾ എന്ന് പറഞ്ഞാൽ. അത് കുറച്ച് കഷ്ടപ്പാട് അധികമാണ്. അത് വെച്ചിട്ട് ഇപ്പം എല്ലാവരും പുറത്തുനിന്ന് വാങ്ങിക്കലാണ്. ഇതിന് വേണ്ടിയിട്ട് 1/2 കിലോ മൈദയാണ് കേട്ടോ ഞാൻ എടുക്കുന്നുള്ളത്. ഇത് നമ്മൾക്ക് ഇവിടെ കിട്ടുന്നുള്ള മൈദയുടെ പാക്കറ്റാണ്, ഓൾ പർപ്പസ് ഫ്ലോറ്. അപ്പോൾ ഇത് 1/2 കിലോ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് വെജിറ്റബിൾ ഗീ ആണ്. ഗീ നമ്മളുടെ കയ്യിൽ ഇല്ലെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇത് ഹാഫ് ടീസ്പൂണ് ഏലക്കപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഗീക്ക് പകരം നമുക്ക് ഓയിലില്ലേ, നോർമൽ നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന ഓയിൽ, അത് ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെജിറ്റബിൾ ഓയിലായാൽ മതി. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണിന് മേലെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ വെജിറ്റബിൾ ഗീ ഞാൻ 1.5 ടേബിൾ സ്പൂൺ മേലെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഉപ്പും ഈ ഏലക്കപ്പൊടിയും ഗീയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് പുട്ടിനൊക്കെ നനച്ചെടുക്കുന്നില്ല അതുപോലെ ആക്കിയിട്ട് ഫുൾ എല്ലായിടത്തേക്കും എത്തുന്ന വിധത്തിലാക്കിയിട്ട് ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യണം. അതിന് ശേഷമാണ് ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ ആ പരുവം ആക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് നല്ല പോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ഈ കുഴത്തത്തിലാണ് ഇതിൻ്റെ പെർഫെക്റ്റ്നെസ് ഇരിക്കുന്നുള്ളത്. എത്രത്തോളം നന്നായിട്ട് കുഴച്ചെടുക്കുന്നുവോ അത്രത്തോളം നല്ല ക്രിസ്പി ആയിട്ടും കർമുറായിട്ടും ഇരിക്കും നമ്മളുടെ ഈ സ്നാക്ക്, ഈ ചൊറോട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ അവിടെ ഞാൻ അതിൽ നിന്ന് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ ഒരു ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് നല്ല നൈസായിട്ട് തെളുപ്പിൽ പരത്തിയെടുക്കുന്നില്ല പറയുന്നില്ല, അങ്ങനെ ആക്കിയിട്ട് എടുക്കണവാ. അപ്പോൾ ഇതിലേക്ക് അവസാനം പഞ്ചസാര ഷുഗർ വേറെ കൊടുക്കാനുണ്ട്, വിതറി കൊടുക്കാൻ. അതിലേക്ക് ഏലക്കയും ഷുഗറും ഞാൻ പൊടിച്ച് വെക്കുന്നതാണ്. അതും ഈ ടൈമിൽ തന്നെ ചെയ്ത് വെക്കാം. എന്നിട്ട് ഇത് നമുക്ക് നൈസായിട്ട് പരത്തിയെടുക്കാം. തെളുപ്പിലായിട്ട് തന്നെ പരത്തണം, കട്ടി കൂടിയിട്ടൊന്നും പരത്താൻ പാടില്ല. എന്നിട്ട് ഞാൻ ഒന്ന് പരത്തിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും വേറെ ഒന്ന് പരത്തിയിട്ട് അതിൻ്റെ മേലേക്ക് ഈ ഗീ ആണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. അതേ സെയിം വെജിറ്റബിൾ ഗീ തന്നെയാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനൊന്ന് ഫുള്ള് മൊത്തത്തിലായിട്ട് ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈ ഉണ്ടാക്കിയിട്ടാകുമ്പോൾ പിന്നീട് നമ്മൾ വേറെ ഒന്ന് എടുക്കുമ്പോൾ അതിലേക്കും കൂടി നമ്മളുടെ കയ്യിൽ ഫുള്ള് മൊത്തത്തിൽ ഓയിലായിട്ട് ഉണ്ടാവുന്ന ഗീ ആയിട്ട്. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത് റവയാണ്. റവയും മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ ആ കറുമുറു നല്ല പോലെ നിലനിൽക്കുള്ളൂ.
അപ്പോൾ ഇതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് മൈദപ്പൊടി തന്നെയാണ് കേട്ടോ. ഈ മൈദപ്പൊടിക്ക് പകരം നമുക്ക് കോൺഫ്ലവർ പൊടിയില്ലേ, കോൺഫ്ലവർ പൗഡർ, അത് ചേർത്ത് കൊടുത്താലും മതി. ഇതുപോലെ ഇങ്ങനെ വിതറി കൊടുത്താലും മതി. അപ്പോൾ ഈ റവവും അതുപോലെ തന്നെ മൈദപ്പൊടിയും ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ റോൾ ചെയ്തിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ റോൾ ചെയ്തെടുക്കണം. നല്ല ടൈറ്റായിട്ട് തന്നെ റോൾ ചെയ്തെടുക്കുമ്പോൾ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചൊറോട്ട കിട്ടും. അതുകൊണ്ടാണ് നല്ല പോലെ ഇതുപോലെ റോളാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ എളുപ്പത്തിൽ ഇതിപ്പോൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ അവിടെ അവിടെ ഒട്ടി ഒട്ടിയായിട്ട് വരുന്നുള്ളത്. അപ്പോൾ ഈ പ്ലേസൊക്കെ നല്ല കൂടുതലായിട്ട് കൗണ്ടർ ടോപ്പൊക്കെ ഉണ്ടവർക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. എനിക്ക് കുറച്ച് മാത്രമേ സ്ഥലമുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കാണിച്ചു തരുന്നുള്ളത്. ഇത് നമ്മൾ ഇങ്ങനെ റോൾ ചെയ്യുന്ന സമയത്ത് എല്ലാ സൈഡിലും ഒരുപോലെ ആയോന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ട് കിടക്കുന്നത് ഇരിക്കുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ റോൾ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ ചെറിയ ചെറിയ കട്ടാക്കിയിട്ട് കത്തി കൊണ്ട് മുറിച്ചെടുക്കാനുണ്ട്. എന്താ കണ്ടില്ലേ, നമുക്കൊരു പൈപ്പിൻ്റെ ഒക്കെ രൂപത്തിലായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മളിതിനെ ചുരുട്ടിയെടുക്കേണ്ടത്. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ തെല്ലിനായിട്ടില്ലേ സൈഡായിട്ട് ചെറിയ ചെറിയ തെല്ല് തെല്ലായിട്ട് നമുക്ക് ഇതിനെ മുറിച്ചെടുക്കണം. ഇത് കട്ടി കട്ടിയായിട്ട് നമ്മൾ മുറിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഈ ചൊറോട്ട കട്ടി കട്ടിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അത് ഒരു അത്ര വലിയൊരു പാങ്ങായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടാ നല്ലൊരു രസമായിട്ടൊന്നും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ തന്നെ എണ്ണയിൽ വേണമെങ്കിൽ അങ്ങനെ ഇടാവേ, നമ്മളെ മടക്ക് കാജയില്ലേ അതായിട്ടും കിട്ടുന്നുണ്ട് ഇങ്ങനെ ഡയറക്റ്റായിട്ട് അങ്ങനെ എണ്ണയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് ഒരു മാവ് വെച്ചിട്ട് നമുക്ക് 3 ടൈപ്പ് റെസിപ്പി ഇത് കൊണ്ട് ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്. വേറൊരു കേക്കപ്പുണ്ട്, അതും ഇതേപോലെ സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നുള്ളത്. അതിൻ്റെ റെസിപ്പിയും ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇതാ ഞാൻ ഫുള്ളായിട്ട് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാന്ന്. കൂടുതൽ പേരും അച്ചിലെ പത്തിരി പ്രസ്സിൻ്റെ അകത്ത് വെച്ചിട്ട് ഒന്നായിട്ട് ഒരു 5-6 എണ്ണൊക്കെ ഒന്നിച്ച് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കാന്ന്. അപ്പോൾ അതും എളുപ്പമാണ്. എന്നാലും നല്ല ലെയറായിട്ട് പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. ഇത് ഫുള്ളും നമ്മൾ ഇതുപോലെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം ഡയറക്റ്റ് ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാന്ന്. ഇത് നന്നായിട്ട് ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുത്തിട്ട് നോർമലി നമ്മളെല്ലാ അപ്പവും പൊരിച്ചെടുക്കുന്നില്ലേ അതുപോലെ ആക്കിയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. വേറൊരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു തിടുപ്പപ്പത്തിൻ്റെ റെസിപ്പി. അതിൻ്റെ റെസിപ്പിയും ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പഞ്ചാരപ്പാറ്റ എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ആ തിടുപ്പപ്പം എന്നല്ല പറയുന്നുള്ളത്.
ഒരു ബാച്ചിൽ എത്രയാണോ മാക്സിമം നമുക്ക് ഇടാൻ പറ്റുക അത്രത്തോളം ഇട്ടിട്ട് നമുക്ക് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ഞാനൊരു പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന്. അതിലേക്ക് ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അത് അബ്സോർവ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഷുഗർ പൗഡർ ഇല്ലേ, നമ്മൾ ഷുഗറും ഏലക്കയും വെച്ചിട്ട് പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളത്. അത് ഈ ടൈമിൽ പെട്ടെന്ന് ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇതൊരു 6-7 മാസം വരെ ഇങ്ങനെ ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ നാട്ടിൽ എനിക്കറിയില്ല, നാട്ടിൽ 1 മാസം 2 മാസമൊക്കെ ഇരിക്കുന്നുണ്ടെന്നറിയാം, പക്ഷെ അതിൽ കൂടുതൽ ഇരിക്കുമെന്ന് അറിയില്ല. ഇവിടെ ആണെങ്കിൽ 6-7 മാസത്തിലൊക്കെ ഇത് ഒന്നും ആവാതെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ മക്കൾക്കൊക്കെ ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള ഒരു റെസിപ്പി കൂടിയാണ് ഈ ചൊറോട്ടൻ്റെ. എനിക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ എന്തപ്പം വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്ന് വെച്ചാൽ ഒന്ന് ഇൻസ്റ്റയിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഇൻസ്റ്റാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. Thanks for watching.